Praise the Lord. Praise the Lord. Month of Mass is the month of abundance. In the March madam, madam. John chapter 10, 10. Jesus said, I have come so that they may have life, and may have it more abundantly.

அன்பானவரே இதுவரைக்கும் உங்களோட வாழ்க்கையில ஒரு ஜீவனுடைய அறிகுறிகள் நீங்கள் கண்டிருக்கலாம் ஆனால் இந்த மார்ச் மாதத்தில் ஜீவன் மட்டுமல்ல மிகுதியான ஜீவனை மிகுதியை நீங்க பெற்றுக்கொள்கிற ஒரு நாட்கள்

സമൃദ്ധിയാകുന്ന ക്രിസ്തു നിങ്ങളുടെ കൂടെ ഇരുന്ന് സമൃദ്ധിയാകുന്ന യേശു നിങ്ങളുടെ കൂടെ ഇരുന്ന് എല്ലാവിധ സമൃദ്ധിയിലും നിങ്ങളെ നടത്താൻ പോകുകയാണ് ഈ മാർച്ച് മാസം ിൽ ഒത്തിരി പ്രതിസന്ധികളായ പ്രതികൂലങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നടക്കും മാതത്തിലെ ഉലകത്തിൽ ഏരാളൂഡുകൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവർ നിങ്ങൾ അറിയണം വാർത്തകൾ കേട്ട് പലരും ഭയപ്പെടുന്ന അഭിഷേകിനെ കുറിച്ചുള്ള ന്യൂസുകൾ കേൾക്കുന്നു കാണുന്നു അനേക നബറുകൾ തർക്കലെല്ലാം ആയിരിക്കലാം അവിടെപ്പെട്ടവർ

നാമത്തിൽ എന്നാൽ എന്നാൽ ദൈവത്തോട് നടക്കുന്നവർ നടക്കുന്നവർ യേശുവിനെ കർത്തരാക ആത്മാവിൽ നിറഞ്ഞു നിറമ്പി അവർ ഈ മാസം ജീവന്റെയും കൃപയുടെയും േശുവിൻ്റെ സമൃദ്ധിയും അധികമായി അനുഭവിക്കാൻ തുടങ്ങും അവർ മാതത്തിൽ ജീവനുടേയും കൃപയുടെയും നീതി മികുതിയിലെ നിങ്ങൾ നടപ്പേറുക നിങ്ങൾ പരാജയത്തിന്റെ ന്യൂസ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടെങ്കിൽ കഴിഞ്ഞ

കഴിഞ്ഞ നാളുകളിൽ എവിടെ ശൂന്യത അനുഭവിച്ചെങ്കിൽ അവിടെ എല്ലാം സമൃദ്ധിയും നിറവും നിങ്ങൾ അനുഭവിക്കും കടന്നാൾ എല്ലാം

ജപത്തെല്ലാം തിരളാന ബതിലുകളെള്ളിധ്യത്തിലേക്ക് മാർച്ച് മാസത്തിൽ അനുഭവിക്കുകയും അതിനെ പ്രാപിക്കുകയും ചെയ്യും ജപത്തോട് അന്യ ഭാഷകളോട് കൂടെ കർത്തരുടെ പ്രസന്നത്തിൽ നിങ്ങൾ അമേൻ ഏർവീരി നിശ്ചയമാകെ അമേൻ கர்த்தருடைய மிகுதிகளை இந்த மாதத்தில் நீங்கள் அனுப்பீர்கள் அன்பானவர்களை துவக்கத்தில் இருந்தே நிறைவான கிறிஸ்துவோடு கூட அமே நீங்க ஒவ்வொரு நொடியும் நடக்க ஆரம்பிங்க மிகுதிகளை நீங்கள் கண்டு மகிழ்ச்சி அடைவீர்கள் ஆரம்பத்தில் தன்னை சமுதியாய கிறிஸ்துவோடு கூட சேர்ந்து நீங்கள் நடந்தாட்டே அசமுதி நீங்கள் அனுபவிக்க தொடங்கும் அதிகம் தெய்வ நீங்கள் பிரவேசாட்டே அதிகமான தெய்வ பிரசனத்துகள் அந்நிய பாஷையில் மணிக்கூறுகள் நீங்கள் சம்சாரிச்சு அந்நிய பாஷையில் மணிக்கணக்காக பேசி வாஜரத்தை நீங்கள் மெடிடேட் செய்து தொடங்கியாட்டே வார்த்தையை மெடிடேட் பண்ண അമീങ്ങെ അബണ്ടൻസ് ഓഫ് ലൈഫ് മിഗുദിയാന ജീവൻ അബണ്ടൻസ് ഓഫ് ഗ്രേസ് മിഗുദിയാന കൃപൈ അബണ്ടൻസ് ഓഫ് റൈറ്റസ്നസ് മിഗുദിയാന നീതി നിങ്ങളുടെ சகല ഏരീകളിലും നിങ്ങൾ അബണ്ടൻസിനെ അനുഭവിക്കും. നിങ്ങളുടെ சகല യല്ലികളിലും നിങ്ങൾ മിഗുദി അനുഭവ יீர்கள். ആ പ്രൊഫെറ്റിക്കൽ വേർഡ് അ പ്രോമിസ് നിങ്ങൾ അധികമായി പ്രാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന ദീർഘദസന വാർത്തെ ഇൻ ദ വാക്കിതതതെ അധികമാവ പെറ്റിക്കോളും. ഗോഡ് ബ്ലെസ് യൂ.